Hi, welcome to Dravida Talks.
Hi.
അപ്പൊ ഇന്ന് ഒരു നാട്ടില് നാട്ടുകാർ വിചാരിച്ച ആ നാട് എങ്ങനെ അടിപൊളിയാക്കാം, ആ നാടിന്റെ മുഖച്ഛായ തന്നെ എങ്ങനെ മാറ്റാന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് എൻ്റെ നാട് നീണ്ടകര. അപ്പൊ എൻ്റെ നാട് നീണ്ടകരയുടെ അടിപൊളി കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ആലപ്പുഴ ജില്ലയുടെ വടക്കേറ്റത്ത് എറണാകുളത്തിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ് കേട്ടോ എൻ്റെ നാട് നീണ്ടകര. പഴയ തിരുവിതാംകൂർ കൊച്ചി നാട്ടുരാജ്യങ്ങളുടെ അതിർത്തിയും ഈ സ്ഥലം തന്നെയായിരുന്നു.
ഏ നമ്മൾ എൻ്റെ നാട്ടിലേക്ക് കയറി വരുമ്പോ തന്നെ welcome Neendakara എന്ന് പറഞ്ഞൊരു ഒരു welcome hoarding ആണ് നമ്മൾ welcome ചെയ്യാം. ഈ സാധനം ഞാൻ കൂടി ഉൾപ്പെട്ട നമ്മുടെ നാട്ടിലെ വാട്സാപ്പ് ഗ്രൂപ്പ്, നമ്മുടെ ഗ്രാമം നീണ്ടകര എന്ന് പറഞ്ഞ വാട്സാപ്പ് ഗ്രൂപ്പ് പബ്ലിക്കായിട്ട് പിരിവെടുത്ത് ഉണ്ടാക്കിയ ഒരു ആർച്ചാണ് ഇതേ കാണുന്നത്, welcome arch. ഏതാണ്ട് ഒന്നര ലക്ഷത്തോളം രൂപയാണ് ഇതിൻ്റെ ചെലവ്. നിങ്ങളിത് ഇപ്പം ഈ കാണുന്ന ഈ പാർക്ക് പോലെ കാണുന്ന ഈ വോക്ക് വേയുടെ പേര് വിൻ പാർക്ക് എന്നാണ്. നമ്മുടെ ഇവിടെയുള്ള കുറച്ച് ചേട്ടന്മാർ അവരുടെ സംഘടന വിൻ സെന്റർ എന്ന് പറഞ്ഞ സംഘടനയിൽ ബ്രില്യൻ്റ് എന്ന് പറഞ്ഞ ഗ്രൂപ്പ് ഉണ്ട്. അവരാണ് ഈ പാർക്ക് ഉണ്ടാക്കിയതും ഇത് മെയിൻറ്റെയിൻ ചെയ്യണതും. എത്ര സൂപ്പറായിട്ടാണ് അവർ ഈ സംഭവം ചെയ്തേക്കണത്. നല്ല ടൈലൊക്കെ ഇട്ടിട്ട് ഊഞ്ഞാല്, ഇരിക്കാനായിട്ടുള്ള ചെയർ, എത്ര സൂപ്പറായിട്ടാണ് ഈ സംഭവം ചെയ്തേക്കണത്. ഒന്ന് നോക്കിയേ. ഇത് ഇങ്ങനെ കാട് മൂടിക്കിടന്ന സ്ഥലം ഉണ്ടായത് വർഷങ്ങൾക്ക് മുമ്പ്. വർഷങ്ങൾക്ക് മുമ്പ് എന്ന് പറഞ്ഞാൽ ഒരു അഞ്ചാറ് വർഷം മുമ്പ് ഇങ്ങനെ ഇതേപോലെ കാട് മൂടിയിട്ടാണ് ഇത് ഇപ്പുറത്തും കിടന്നു വെച്ചത്. ആ സ്ഥലമാണ് ഇത് ഈ രീതിയിലേക്ക് ഒരു മാറ്റിയേക്കണത്. രാവിലെയും വൈകുന്നേരമൊക്കെ നടക്കാൻ വന്ന ആൾക്കാർക്ക് എക്സർസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചേക്കുന്ന സാധനം ഉണ്ടായത് ഇതുണ്ടോ. അതുപോലെ തന്നെ പിള്ളേർക്ക് കളിക്കാനായിട്ടുള്ള സാധനങ്ങൾ, അങ്ങനെ അത്യാവശ്യം കുറച്ചധികം ആക്ടിവിറ്റീസ് ഒക്കെ ഉള്ള സാധനങ്ങളൊക്കെ ഇവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിള്ളേർക്ക് ഇത് കാണുമ്പോൾ തന്നെ ഭയങ്കര കൗതുകമാണ്. കുഞ്ഞാറ്റ ഇവിടെ കൂടി വണ്ടി ഓടിച്ചോണ്ട് പോകുന്ന സമയത്തൊക്കെ വണ്ടി നിർത്തി ഇതിൻ്റെ അകത്ത് കയറി ആടിയിട്ട് അവള് പോവുള്ളൂ. കുഞ്ഞാറ്റൊക്കെ ഇഷ്ടപ്പെട്ടാ? ഏ കുഞ്ഞാറ്റൊക്കെ പാർക്കിൽ പോകണമെന്ന് പറയാൻ നേരത്തെ ഞങ്ങൾ സ്ഥിരമായിട്ട് കൊണ്ടുവന്ന സ്ഥലമാണ് കേട്ടോ ഇവിടെ. ഒരു ടിക്കറ്റ് എടുക്കണ്ട, ഒന്നും എടുക്കണ്ട, സിമ്പിളായിട്ട് കൊണ്ടുവന്നത് ഈ കാഴ്ചയെ കാണാം, പിള്ളേര് ഹാപ്പി, നമ്മളും ഹാപ്പി. നമ്മുടെ നാട്ടിലേക്ക് വന്ന റോഡിന്റെ രണ്ട് സൈഡിലും വിശാലമായ ചെമ്മിക്കെട്ടാണ് കേട്ടോ. ഏതാണ്ട് നൂറ് ഏക്കറോളം വരും ഒരു ചെമ്മിക്കെട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ആ അത്രയും വലിയ ജലാശയത്തിന്റെ നടുക്കൂടിയാണ് ഞങ്ങളുടെ റോഡ്, ഞങ്ങ ഞങ്ങളുടെ ഗ്രാമത്തിലേക്കുള്ള ഞങ്ങളുടെ നീണ്ടകരയിലേക്കുള്ള റോഡ് വന്നത്. ഇത് ഈ രണ്ട് പാടങ്ങളുടെ സെന്ററിൽ കൂടിയാണ് കേട്ടോ വന്നത്.
നിങ്ങൾ വരുമ്പോ ഉണ്ടല്ലോ ഒരു വൈകുന്നേരം സമയം കുളിച്ചത് ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇരുന്നിട്ട് നല്ല അടിപൊളി അസ്തമയം കാണാം. ഈ സൈഡിലേക്ക് വന്ന കാറ്റും കൊണ്ട് ഇവിടെ ഇരുന്ന് നല്ല അടിപൊളിയായിട്ട് നിങ്ങളുടെ ഈവനിങ് മനോഹരമാക്കിയിട്ട് നിങ്ങൾക്ക് പോകാം. നമ്മളിത് ഈ കാണുന്ന ഈ I love Neendakara I love Neendakara എന്ന് പറഞ്ഞ ഹോർഡിങ്, അതും ബ്രില്യൻ ഗ്രൂപ്പുകാരുടെ സംഭാവനയാണ് കേട്ടോ. അവർ നല്ലോണം പൈസ മുടക്കിയാണ് ഈ സാധനം സെറ്റ് ചെയ്തേക്കണേ ഇവിടെ. ഇവിടെ വന്ന ആൾക്കാർക്കൊക്കെ നമ്മുടെ നാടിൻ്റെ ആ ഒരു എന്താ പറയണ്ടേ, I love Kochi എന്നൊക്കെ പറഞ്ഞ പോലെ I love Neendakara അവിടെ വന്ന് ഫോട്ടോ എടുക്കാനും ഇതും ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാടിൻ്റെ ഒരു ഐക്കോണിക് ആയിട്ടുള്ള സാധനമായിട്ട് ഇപ്പൊ മാറിയേക്കണേ.
ഞങ്ങളുടെ നാടിൻ്റെ എൻട്രൻസിലേക്കുള്ള C C T V camera ഉണ്ട്. ഇത് എൻ്റെ ഗ്രാമം നീണ്ടകര എന്ന് പറഞ്ഞ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ സംഭാവനയാണ്. മൈത്രി എന്ന് പറഞ്ഞൊരു വിൻസെൻ്റർ ഗ്രൂപ്പ് ഉണ്ടാക്കിയ ബസ് സ്റ്റോപ്പാണ് ഈ കാണുന്നത്. അത്യാവശ്യം നല്ല വലിപ്പത്തിലും നല്ല സൗകര്യത്തിലാണ് ഇവർ ഈ സാധനം ഉണ്ടാക്കി വെച്ചേക്കുന്നത്. രാഷ്ട്രീയക്കാർ ഈ ഒരു കുറ്റിയും മുളയും ചാരി വെച്ചിട്ട് ഞങ്ങൾ പത്ത് ലക്ഷം രൂപക്ക് ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് എഴുതി വെച്ചേക്കണ സെറ്റപ്പ് അല്ല കേട്ടോ ഇത്. ശരിക്കും അവർക്കൊക്കെ ഇതൊരു പാഠമാണ്, എങ്ങനെ ഒരു സാധനം ഉണ്ടാക്കണം എന്നുള്ളതിൻ്റെ.
നമ്മളിപ്പോൾ ഈ കണ്ട കാഴ്ചകളൊന്നും ഒരു വ്യക്തി ഒറ്റയ്ക്ക് ചെയ്തതല്ല കേട്ടോ. ഒരു നാട് കൂട്ടമായിട്ട് സംഘടനയായിട്ടും കുറച്ച് അതല്ലാതെയും ഒക്കെ ഒരുപാട് പേര് ചേർന്ന് ചെയ്ത പ്രവർത്തനത്തിന്റെ ഫലമാണ് നമ്മളിപ്പോൾ കണ്ട എൻ്റെ നാട്ടിലെ കാഴ്ചകളൊക്കെ. ഇത്രയും നന്നായിട്ടൊരു നാടിനെ പരിപാലിക്കാൻ ശ്രമിക്കുക അല്ലെങ്കിൽ പരിപാലിക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമൊന്നുമല്ല. ഇത് ഏതെങ്കിലും രാഷ്ട്രീയക്കാർ ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് ചെയ്ത കാര്യങ്ങളൊന്നുമല്ല ഇതൊന്നും. അപ്പോൾ ഇത് രാഷ്ട്രീയക്കാരൊന്നും ചെയ്തില്ലെങ്കിൽ പോലും നമ്മൾ കുറച്ച് പേര് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നമ്മൾ ജീവിക്കുന്ന നമ്മുടെ നാട് എത്രത്തോളം സുന്ദരമാക്കാൻ പറ്റും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയല്ലേ എൻ്റെ നാട്. ശരിക്കും ഒരു നീണ്ടകരക്കാരൻ എന്നുള്ള നിലയിൽ ശരിക്കും എനിക്ക് നല്ല അഭിമാനം തോന്നുന്നുണ്ട്. ഇത്രയും ഇത്രയും നന്നായിട്ട് ഈ നാടിനെ സംരക്ഷിക്കാൻ പറ്റുന്നതിൽ ശരിക്കും എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ ഇതിൻ്റെ അകത്ത്. അപ്പം ഞങ്ങളുടെ നാടും ഞങ്ങളുടെ നാട്ടിലെ കാഴ്ചകളൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കണ്ട. അപ്പോൾ ഇഷ്ടപ്പെട്ട ആൾക്കാർ താഴെ കമൻറ്റ് ചെയ്യുക. ഈ പാർക്കിൽ വന്നിരുന്ന് സമയം ഒരുപാട് നേരം ഈ പാർക്കിൽ വന്നിരുന്ന് സന്തോഷിച്ചിട്ട് ഹാപ്പി ആയിട്ട് പോയ ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പറ കുഞ്ഞാറ്റെ, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ. എന്നാ സബ്സ്ക്രൈബ്. <laughs> അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ, ടാറ്റ.
ചാച്ചാ ചാച്ചാ.
ടാറ്റാ.